കൊച്ചിയിൽ നിന്ന് നിർണായകമായ വാർത്തയും ദൃശ്യങ്ങളും തന്നെയാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സംവിധായകരും സുഹൃത്തും കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ചതിന് പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് നിർണായകമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായിരിക്കുന്നത്. ലേബി സജീന്ദ്രൻ, SS Sharan, Sarath SS എന്നിവർ വിശദാംശങ്ങളുമായി തുടരുന്നുണ്ട്. ലേബിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ലേബി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം, അതിന്റെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഞ്ചാവ് എത്തിച്ചയാളെ കുറിച്ച് ഇപ്പോൾ നിർണായക വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുകയാണ്. ചില്ലറക്കാരല്ല ലേബി പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ പോലും തിയേറ്ററുകളിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ സംവിധായകർ ഉൾപ്പെടെയാണ് പിടിയിലായിരിക്കുന്നതെന്നാണ് നിർണായകം.
തീർച്ചയായും വിനീത, അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മൾ പറയുന്നത് സിനിമാ മേഖലയിലേക്ക് കഴിഞ്ഞ 2019 മുതൽ നിർമ്മാതാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇത്തരത്തിൽ സിനിമാ സെറ്റിൽ ടെക്നിക്കൽ സ്റ്റാഫ് ആവട്ടെ, സംവിധായകരാകട്ടെ, താരങ്ങളാവട്ടെ, ലഹരി ഉപയോഗം വ്യാപകമാണ്, ഇതിൽ തടയിട്ടേ മതിയാവൂ എന്നുള്ള ശക്തമായ നിലപാടുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ടും 2021 അവർ തന്നെ വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടും ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഓരോ ദിവസവും പുതിയ പുതിയ ലഹരി കേസുകൾ. ഇപ്പോൾ വിനീത സൂചിപ്പിച്ചതുപോലെ പ്രമുഖ സംവിധായകർ ഇതിന്റെ പട്ടികയിലേക്ക് വരുമ്പോൾ സിനിമയിലെ ലഹരി ഉപയോഗത്തിന്റെ തോത് എത്രത്തോളമാണ്, അതിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇവിടെ കാണുന്നത്. സിനിമയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള വാർത്തകൾ വരുമ്പോഴും ഈ കഴിഞ്ഞ ദിവസം തന്നെ ഷൈൻ ടോം ചാക്കോയുടെ കേസിലാകട്ടെ ഇത്തരത്തിൽ ഒരു പകൽ നീണ്ട ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചതിന് ശേഷവും ആ കേസിന് കഴമ്പില്ല എന്നുള്ള രീതിയിലേക്ക് വരുത്താൻ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ ശ്രമം നടന്നു വരികയാണ്. അത്തരത്തിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി ഉപയോഗത്തെ ചൊല്ലി അതിനുള്ളിലുള്ളവർ തന്നെ കടുത്ത നിലപാടെടുക്കുമ്പോഴും ഒരു വിഭാഗം ഇത്തരത്തിൽ ലഹരി ഉപയോഗം കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ പ്രചാരം നടത്തുന്നുണ്ട് എന്നതിനിടയിൽ ഞാൻ സൂചിപ്പിച്ചതാണ് വിനീത. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളവും എക്സൈസിനെ സംബന്ധിച്ചിടത്തോളവും വലിയ ഒരു നിർണായകം തന്നെയാണ് ഇത്തരത്തിലുള്ള കേസന്വേഷണവുമായുള്ള മുന്നോട്ട് പോക്ക്. കാരണം നേരത്തെ ഷൈൻ ടോം ചാക്കോയുടെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ അന്ന് വലിയ അന്വേഷണത്തിന്റെ നാൾവഴികളൊക്കെ വളരെ സജീവമായിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ അടുത്തിടെ കോടതി വിട്ടയക്കേണ്ട സാഹചര്യം വന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ എക്സൈസ് ആകട്ടെ പോലീസ് ആകട്ടെ വളരെ ജാഗ്രത പുലർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ എടുത്തിരിക്കുന്ന കേസിലും നമ്മളത് കണ്ടതാണ്. വളരെ ശ്രദ്ധിച്ചു തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാകട്ടെ എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരമാണ് ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിലേക്കുള്ള ലഹരി ഇടപാടിന്റെ, ലഹരി ഉപയോഗത്തിന്റെ പുതിയ കേസിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പോലീസിനും എക്സൈസിനും ലഭിക്കുന്ന രഹസ്യ വിവരത്തിനപ്പുറം എത്രത്തോളം വ്യാപ്തിയുണ്ട് അപ്പോൾ ഇതിന്റെ ഉപയോഗത്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സിനിമാ സെറ്റിൽ അനുനിമിഷം പരാതികൾ ഉയരുന്നു. ഇപ്പോൾ എത്ര വനിതാ ആർട്ടിസ്റ്റുകളാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ പരാതികൾ ഓരോ ദിവസവും ഉയരുന്നു. എങ്കിലും സിനിമാ മേഖലയിൽ നിന്ന് ഇതിനോട് കാര്യമായ രീതിയിലുള്ള പ്രതികരണം ഉണ്ടാകുന്നില്ല. അതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളുടെ സംഘടന വളരെ രോഷത്തോടുകൂടി രംഗത്ത് വന്നത്. ഇത്തരത്തിൽ സിനിമയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട സിനിമാ മേഖല ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ പ്രതിരോധിക്കാതെ, ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെ പുറത്താക്കാതെ അല്ലെങ്കിൽ ഇവരെ നീക്കി നിർത്താതെ ഒരു നടപടി ഉണ്ടാകില്ല എന്നുള്ള നിർമ്മാതാക്കളുടെ നിർബന്ധ ബുദ്ധിക്ക് കാരണവും ഇത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ജി സുരേഷ് കുമാർ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് കുമാർ പറഞ്ഞൊരു കാര്യം, ഇവരാണ് തൊഴിൽദാതാക്കൾ, ഇവരുടെ പൈസയാണ് പോകുന്നത്. ഒരു സിനിമയുടെ നിർമ്മാണം എന്ന് പറയുമ്പോൾ മുതൽ മുടക്ക് മുഴുവൻ പ്രൊഡ്യൂസേഴ്സിനാകുമ്പോൾ ഇതിന്റെ ഭാരം മുഴുവൻ സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗവുമായി വരുന്നവർക്ക് മൂടില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരു ഷോട്ട് ബാക്കിയുള്ളപ്പോൾ പോലും അത് ദീർഘകാലം മാറി നിൽക്കുന്നു. അങ്ങനെ ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ സൗകര്യത്തിന് സിനിമാ സെറ്റുകൾ മാറ്റേണ്ട സാഹചര്യം വരുന്നു. അതുണ്ടാക്കുന്ന സാമ്പത്തികമായി ഉണ്ടാക്കുന്ന വലിയ പ്രതിസന്ധി, അതാണ് നിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അതിനപ്പുറം അതുണ്ടാക്കുന്ന സെറ്റിലെ അരക്ഷിതാവസ്ഥ, മറ്റ് ഒപ്പം സഹപ്രവർത്തകർക്ക്, വനിതകൾക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുമ്പോഴും ഈ കേസുകൾ ഇത്രയും ശക്തമായി മുന്നോട്ട് പോകുമ്പോഴും ഇപ്പോൾ ഒടുവിൽ ഷൈൻ ടോം ചാക്കോയുടെ കേസും പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ അന്വേഷണം ഒരു വഴിക്ക് തുടരുന്നു. ഈ സാഹചര്യത്തിലും മറ്റു പ്രമുഖർ കൂടി ഇതിന്റെ പട്ടികയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ എത്ര ജാഗ്രത കുറവാണ് വിനീത ഇതിൽ. അത്രത്തോളം ലാഘവ ബുദ്ധിയോടെ ഇവരെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിൽ വേരോടിയിട്ടുണ്ട് സിനിമാ മേഖലയിലെ ഈ ലഹരി ഉപയോഗത്തിന് എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ പറയാൻ. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും സിനിമാ കേസിൽ, സിനിമാ സെറ്റുമായി ബന്ധപ്പെട്ട, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രതിസന്ധികളുണ്ട്. കാരണം ഇത്രയും സെൻസേഷണലൈസ് ചെയ്യപ്പെടാറുണ്ട് ഇത്തരം വാർത്തകൾ എന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരു പഴുതുണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ കേസ് മുതൽ വളരെ ജാഗ്രതയോടെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഷൈൻ ടോം ചാക്കോയുടെ ആദ്യത്തെ കേസ് വലിയ ബുദ്ധിമുട്ട്, വലിയ നാണക്കേട് പോലീസിനുണ്ടാക്കി. കോടതി പോലും തെളിവുകളുടെ അഭാവത്തിൽ 8 പ്രതികളെയും വിട്ടയച്ചുവെങ്കിൽ പോലും വളരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എക്സൈസും പോലീസും ഒക്കെ ഇത്തരം കേസുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ജാഗ്രത കാണിക്കുന്നുള്ളൂ. എങ്കിൽ പോലും ഇത്രയും കേസുകൾ വരുമ്പോഴും സമൂഹം ലഹരിക്കെതിരെ ഇത്ര ശക്തമായി നിലകൊള്ളുമ്പോഴും സിനിമാ മേഖലയെ ഇതിന്റെ ഒന്നും പ്രശ്നങ്ങൾ തൊട്ടു തീണ്ടുന്നില്ല. സമൂഹത്തിൽ ഉണ്ടാകുന്ന ഈ പ്രതിരോധത്തിന്റെ, പ്രതിഷേധത്തിന്റെ അലയൊലികളൊന്നും ഇവരെ ബാധിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പുതിയ കേസുകൾ.